ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടെന്ന് വന്നേക്കണതേ. നല്ല അടിപൊളി night cream എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ, രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. സൂപ്പറാണ്. മുഖത്തിലെ പാടുകൾ, കലകൾ, കരുവാളിപ്പ് ഒക്കെ തന്നെ മാറാൻ പറ്റും. നല്ല അടിപൊളി ഒരു നൈറ്റ് ക്രീമായിട്ട് ഇന്ന് ഉണ്ടാക്കണത്. എല്ലാവർക്കും ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് രാത്രി നൈറ്റ് ക്രീം നമ്മൾ രാത്രിയിലാണോ തേക്കുന്നത്, രാത്രി മാത്രം തേച്ച് കിടന്നാൽ മതി. രാവിലെ ആകുമ്പോൾ ഒന്ന് കഴുകി കളയുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ നമ്മുടെ മുഖത്ത് കാണാൻ സാധിക്കും കേട്ടോ. ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. നമ്മുടെ മുഖത്തിലെ പാടുകളും കലകളൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. അപ്പം നമുക്ക് ഈ ക്രീം എങ്ങനെ ഉണ്ടാക്കിയെടുക്കണം നമുക്ക് ആദ്യം നോക്കിയാലോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇതാട്ടോ ക്രീം, കണ്ടില്ലേ, നല്ല ബ്രൗൺ കളറുള്ള ക്രീം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കണം, ആ അപ്പോൾ ഈ ക്രീം ഉണ്ടാക്കിയെടുത്തത് ഇന്ന സൂത്രം വെച്ചായിരിക്കുമല്ലേ എന്ന് വിചാരിച്ച് കാണാം അല്ലേ. അപ്പോൾ നോക്കാം ഇതിൻ്റെ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം, ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ക്രീം ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ക്രീമിനായിട്ട് ഞാൻ എടുത്തേക്കണത് ദാ ബ്രൂ കോഫി ഇല്ലേ, കോഫി പൗഡറാണ് എടുത്തേക്കണത്. എന്താ ഒരു സ്പൂൺ അളവാട്ടോ എടുത്തേക്കണത് കണ്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചൂടും വെള്ളം കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. നല്ല തിളച്ച വെള്ളമല്ല, അത്യാവശ്യം ചെറിയ ചൂടൻ വെള്ളമില്ല, നമുക്ക് അറിയാലോ ചൂടിൻ്റെ ആ വെള്ളത്തിൻ്റെ ഒരു അളവ് അറിയാലോ. ഇളം ചൂടൻ വെള്ളം കൊടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിൽ പിന്നെ തരികളൊന്നും വരില്ല കണ്ടോ, ഒരു തരി പോലും ഇല്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ അളവിന് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, നമുക്ക് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതിയേ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ, ഒരു തരി പോലും വന്നിട്ടില്ല. ഇനി നമുക്ക് ഇതാ ഈ വെള്ളമില്ലേ ഈ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. നമുക്കിത് കുറുക്കി അങ്ങ് എടുക്കണേ. അപ്പോൾ ഇതിലോട്ട് വേറൊരു സാധനം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതെനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, പൊടിയൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് ആ വെള്ളത്തിൽ നന്നായിട്ട് അലിഞ്ഞ് ചേർന്ന കാപ്പിപ്പൊടി ഇതാ കണ്ടില്ലേ, അതിൻ്റെ കളറ് കണ്ടോ, നല്ല ബ്രൗൺ കളറ്. ഇനി ഇതിലോട്ട് വേറൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ടേ, അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കണത് കോൺഫ്ലവർ ആണ് കണ്ടില്ലേ, ഇതൊരു സ്പൂണാട്ടോ എടുത്തേക്കണത്. ഇതും കൂടെ ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. വെള്ളത്തിൽ നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേരണം.
കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് അലിഞ്ഞു ചേരണേ. അപ്പോൾ അതാ കാപ്പിപ്പൊടിയും ആ കോൺഫ്ലവറും ഒക്കെ ആയിട്ട് വെള്ളത്തിൽ നന്നായിട്ടങ്ങ് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനത് തീയൊന്നും ഓണാക്കിയിട്ടില്ല, തീയൊന്ന് ഓണാക്കട്ടെ കേട്ടോ. അപ്പം തീ ഓണാക്കിയിട്ട് ആ ചെറു തീയിൽ നമുക്കിങ്ങനെ കുറുക്കി കുറുക്കി അങ്ങ് എടുക്കാവേ. ചെറു തീ മതി കേട്ടോ. ഒരുപാട് തീ വെക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അടി പിടിക്കും. കോൺഫ്ലവർ ആണ്, അപ്പോൾ അതനുസരിച്ച് നമുക്ക് കുറുക്കി കുറുക്കി അങ്ങ് എടുക്കണം. അപ്പം നിറമൊക്കെ വെക്കാനായിട്ട് ഈ ഒരു ക്രീം അടിപൊളിയാണ് കേട്ടോ. പിന്നെ ആ ഒരു എന്താ പറയുക, ഈ കരുവാളിപ്പ് ഒക്കെ മാറാനൊക്കെ അടിപൊളിയാണ്. ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം, ഒത്തിരി അങ്ങ് തിളച്ചൊന്നും വരണ്ട, ചെറുതായിട്ടൊന്ന് കുറുക്കി അങ്ങ് എടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, തിളച്ചങ്ങ് വരുന്നുണ്ടേ. ഒത്തിരി ആ കോൺഫ്ലവർ ഒത്തിരി അങ്ങ് തിളച്ചങ്ങ് വരേണ്ട കാര്യമില്ല. ദാ ഇതുപോലെ മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തേക്കാം. ഇപ്പം കറക്റ്റായി കണ്ടില്ലേ?
ഇപ്പൊ കത്തായി.
ആ, ഇപ്പോഴാണ് കറക്റ്റായത്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തേക്കാം.
ഇപ്പൊ കത്തായി.
അപ്പം നമ്മുടെ ക്രീം ഉണ്ടല്ലോ, ചൂടാറിയിട്ടില്ല കേട്ടോ. ചൂടാറി കഴിയുമ്പം ഇത്തിരിയും കൂടി ഒന്ന് കട്ടിയാവുവേ. അന്നേരം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നല്ല ചൂടാണ് കണ്ടോ, ആവിയൊക്കെ പോകുന്ന കണ്ടോ. ചൂടൊക്കെ ഒന്ന് ആറട്ടെ. ആറിക്കഴിയുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ. ഇത് നിറം വയ്ക്കാനും കരിവാളിപ്പ് മാറാനൊക്കെ സൂപ്പറാണ്. കണ്ണിൻ്റെ അടിയുടെ കറുപ്പൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം നമ്മുടെ ക്രീം ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടെ, തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കാണാവേ. നമ്മുടെ ക്രീം ഇതാ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കയ്യിലാണ് തേച്ച് കൊടുക്കുന്നത്. ഈ കയ്യിൽ സൈഡിൽ തേച്ച് കൊടുക്കാം. കുറച്ചെടുത്താൽ മതി കേട്ടോ, എടുത്ത പിച്ചിൽ അങ്ങ് കൂടിപ്പോയി. തേച്ച് കൊടുക്കുന്നതനുസരിച്ച് നമുക്കത് ആ മസാജ് ചെയ്യണം കേട്ടോ. എന്നാൽ നമ്മുടെ സ്കിന്നിലോട്ട് അങ്ങ് പിടിക്കുകയുള്ളൂ. എപ്പോഴും പറയുന്നതാണേ, നമ്മളെന്ത് ക്രീം എടുത്താലും ഒരു ഫേസ് പാക്ക് ആണെങ്കിലും ക്രീമാണെങ്കിലും എന്തായാലും നമ്മുടെ കയ്യിലോട്ട് നല്ലവണ്ണം ഇങ്ങനെ അബ്സോർബ് ആവണം. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ. ഈ കാപ്പിപ്പൊടിയുടെയും കോൺഫ്ലവർ അടിപൊളിയാണ്. നമുക്ക് വേറെ ഒരു ചിലവുമില്ല, ഈ രണ്ടെണ്ണം മാത്രം മതിയല്ലോ. സ്കിന്ന് നല്ലോണം അബ്സോർബ് ആവുകയും ചെയ്യും, നല്ലൊരു ഗ്ലോ തന്നെ കിട്ടുവേ. നമുക്കിത് എല്ലാ രാത്രിയിലും നമുക്ക് ഈ ക്രീം അങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ മുഖത്തുള്ള കറുത്ത പാടുകൾ, കലകൾ, കരുവാളിപ്പ് ഒക്കെ ഒന്ന് മാറി സ്കിന്നൊക്കെ നല്ല അടിപൊളിയാവും കേട്ടോ. നല്ല വെളുത്ത് നല്ല ഒരു സായിപ്പിനെ പോലെ ആവുമെന്ന് ഞാൻ പറയില്ല, പക്ഷെ എന്നാൽ നമ്മുടെ മുഖത്തുള്ള പാടുകളും കലകളൊക്കെ മാറാനൊക്കെ നല്ല അടിപൊളിയാണ് ഈ ഒരു കോഫിയും കോൺഫ്ലവറും വെച്ചുള്ള ഈ ഒരു ക്രീം കേട്ടോ. നല്ല സൂപ്പർ തന്നെയാണ്. നമ്മളത് ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്ന തന്നെയാണ്. പിന്നെ കാപ്പിപ്പൊടി തന്നെ വെച്ചുള്ള ക്രീമുകളും പാക്കുകളൊക്കെ, അല്ല ക്രീമല്ല, ഞാൻ ഫേസ് പാക്കൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും നല്ലൊരു വ്യത്യാസം തന്നെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ക്രീം നമ്മൾ ഡെയിലി നമ്മളത് ഉപയോഗിക്കുകയാണല്ലോ, അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ സൂപ്പർ റിസൾട്ട് കിട്ടും. പാടുകളും കാര്യങ്ങളൊക്കെ മാറി സ്കിന്നൊക്കെ ഒരു സൂപ്പർ തന്നെയാവും കേട്ടോ. അപ്പോൾ ഞാനിത് ക്രീം എടുത്തതേ ഇച്ചിരി അങ്ങ് കൂടിപ്പോയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്കിന്നിലോട്ട് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ ഒരു ചെറിയ രീതിയിൽ മസാജ് പോലെ ഇങ്ങനെ കൊടുക്കണത്. ഇതാ ഇനി ഇച്ചിരി ഒന്ന് അബ്സോർബ് ആവട്ടെ കേട്ടോ. അപ്പോൾ ഇച്ചിരി കഴിയേ. അപ്പോൾ അത് ക്രീം അതങ്ങനെ എടുത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം കുറച്ചെടുത്താൽ മതി. നമ്മൾ ഡെയിലി തേക്കുമ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ മതിയാലോ. അപ്പോൾ നന്നായിട്ടൊന്ന് അബ്സോർബ് ആവട്ടെ, ഇത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാനിതാ സ്കിന്നോട്ട് നന്നായിട്ടതാ അബ്സോർബ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? ചെറിയ രീതിയിലുള്ള മസാജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തത് ഇച്ചിരി കൂടിപ്പോയത് കൊണ്ടാണ് ഇച്ചിരി നേരം എടുത്തത്. എന്താ ഇത് തേക്കാത്ത കൈയാണിതേ, കണ്ടോ? തേക്കാത്ത കൈയും തേച്ച കൈ തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ, കണ്ടോ? പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നല്ലോ. നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് ആദ്യം നല്ല ചെറിയ രീതിയിലൊരു വ്യത്യാസം മനസ്സിലാകും. അത് കഴിഞ്ഞ് നമ്മൾ സ്ഥിരം തേക്കുമ്പം നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. കണ്ടോ? ഈ കൈ നോക്കി, ഇരുണ്ട കൈ, ഇത് ഇരുണ്ട തന്നെയാണ്, എന്നാലും ചെറുതായിട്ടൊരു ഒരു ബ്രൈറ്റ്നെസ് ഉണ്ട്. കണ്ടോ? തേക്കാത്ത സൈഡൊക്കെ നോക്കിയ ഒരു വ്യത്യാസമുണ്ട്, കണ്ടില്ലേ? നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ അടിപൊളിയാണ്. നമുക്ക് കയ്യിലും കാലിലൊക്കെ ഈ ഒരു ക്രീം നമുക്ക് തേച്ച് കൊടുക്കുവാണെങ്കിൽ സൂപ്പർ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുവേ. അപ്പോൾ ഈ കയ്യിൽ ഞാൻ തേച്ചിട്ടില്ല, അപ്പോൾ ഈ കയ്യിലും കൂടെ തേച്ച് കൊടുക്കണം. കണ്ടോ? നല്ലൊരു കണ്ടോ തിളക്കം തന്നെയുണ്ട് കയ്യിൽ, കണ്ടില്ലേ? നമുക്ക് ഒറ്റ തവണയല്ല, നമുക്ക് രണ്ടോ തവണ നമ്മൾ കയ്യിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അതായത് നമ്മൾ ഒരു തവണ ആദ്യം തേച്ചല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടെ ഇങ്ങനെ കുറച്ചെടുത്തിട്ട് ഇതാ കയ്യിലെങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കാം. ഒറ്റ തവണ മാത്രമല്ല, രണ്ടു തവണ ഒക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ടിന് കിട്ടും. അപ്പോൾ കയ്യിലിപ്പോൾ രണ്ടു തവണ തേച്ച് കൊടുത്താലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ? കൈ നല്ല തിളക്കം തന്നെ നോക്ക്. ഇത് നമ്മൾ തേക്കാത്ത കൈ, തേച്ച കൈ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. നമുക്കിത് എല്ലാ ദിവസവും നമുക്കിത് ഉപയോഗിക്കുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. ഈ മുഖത്തും കൂടെ ഒന്ന് തേച്ച് കാണിച്ചു തരാവേ. അപ്പം ഞാനിത് ഈ ക്രീം ഇതാ ഒരു ഡെപ്പിക്കകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ തേച്ചത് ഞാൻ കഴുകി കളഞ്ഞായിരുന്നേ, കണ്ടില്ലേ? കഴുകി കളഞ്ഞു. അപ്പോൾ കഴുകി കളയുമ്പോൾ തന്നെ നമുക്ക് ഒരു കൈ നല്ല ബ്രൈറ്റ്നെസ് ഒന്നും വരത്തില്ല കേട്ടോ. നമ്മളത് സ്ഥിരം തേക്കണം. സ്ഥിരം തേച്ചെങ്കിൽ മാത്രം നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവുള്ളേ. പിന്നെ കുറച്ചെടുത്താൽ മതി കേട്ടോ, കുറച്ചെടുത്താൽ മതി. ഒരുപാട് അങ്ങ് തേച്ചങ്ങ് പിടിപ്പിക്കണ്ട. അങ്ങനെ തേക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു വലിച്ചിൽ മുറുകലൊക്കെ തോന്നും കേട്ടോ. അതുകൊണ്ട് കുറേശ്ശെ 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 എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ മുഖത്തും കൂടെ ഒന്ന് തേച്ച് കൊടുത്തായിരുന്നു.
അപ്പം നമുക്ക് ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം. മുഖത്ത് ഒന്നുകൂടെ തേച്ചായിരുന്നു കേട്ടോ. ഇതാ കുറച്ചായിട്ട് എടുക്കണുള്ളൂ, കുറച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഒരു കട്ട പിടിച്ച പോലെ ഉണ്ടല്ലേ, കണ്ടോ? ഇങ്ങനെ തന്നെയാണ് ക്രീമുള്ളത്. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് തേച്ച് കൊടുക്കാം. നമ്മുടെ കണ്ണിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുവാണെങ്കിൽ കറുപ്പൊക്കെ കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് നൈറ്റ് ക്രീമായിട്ട് നിങ്ങൾക്ക് തേക്കാൻ ഇഷ്ടമല്ല, നിങ്ങൾക്ക് ഒരു വൈകുന്നേരമൊക്കെ തേച്ചിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകി കളയുവാണെങ്കിലും അങ്ങനെയാണെങ്കിലും നല്ലത് തന്നെയാണ്. നിങ്ങളങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പം ചില ആൾക്ക് നൈറ്റ് ക്രീമായിട്ട് തേക്കാനൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ, ഇങ്ങനെ അതായത് മുഖത്ത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോഴേ. അപ്പോൾ നിങ്ങൾക്ക് മുഖത്ത് തേക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് കാലിലും കയ്യിലൊക്കെ തേച്ച് കൊടുക്കാമല്ലോ. അപ്പം ഞാൻ ഒന്നുകൂടെ തേച്ചായിരുന്നു നേരത്തെ, അപ്പോൾ അതിൻ്റെ മുകളിൽ ഒന്നും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ലതാണ് കേട്ടോ, മുഖമൊക്കെ നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. കുറച്ചെടുത്താൽ മതി, ഒരുപാടങ്ങ് കൂടുതലങ്ങ് എടുക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ മതി. എന്താ കണ്ണിൻ്റെ കറുപ്പൊക്കെ കുറയാനും മൂക്കിൻ്റെ ഈ സൈഡിലെ ചിലർക്ക് പാടുകളൊക്കെ ഉണ്ടാവേ, അതൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. ഇപ്പം ഞാൻ കഴുകി കളയട്ടോ, മുഖം എന്തായാലും കഴുകി കളയുവേ. കണ്ടില്ലേ, തേച്ച് കൊടുത്തിട്ടുണ്ട്. തേച്ച് കൊടുക്കുമ്പോൾ തന്നെ ദാ മുഖം നന്നായിട്ടങ്ങ് അബ്സോർബ് ആവുന്നുണ്ട് കേട്ടോ. ഇതാ മുഖത്ത് അബ്സോർബായി, കണ്ടില്ലേ. ഞാനെന്തായാലും വെയിൽ കൊള്ളിക്കരുത് കേട്ടോ. ഇങ്ങനത്തെ ക്രീമൊക്കെ തേച്ച് കഴിയുമ്പോൾ നമ്മൾ വെയിൽ കൊള്ളിക്കാനേ പാടില്ല, പെട്ടെന്ന് അങ്ങ് കരുവാളിപ്പൊക്കെ വരും. അപ്പം ഞാനെന്തായാലും ഇപ്പം എനിക്ക് വെയിലത്തൊക്കെ തുണിയൊക്കെ എടുക്കാനൊക്കെ ഇറങ്ങാനുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ എന്തായാലും മുഖം ഒന്ന് കഴുകുവേ. നമുക്കിത് വൈകുന്നേരങ്ങളിൽ തേച്ചാൽ മതി കേട്ടോ. കയ്യിലും കാലിലും ഒക്കെ വൈകുന്നേരം തേച്ചാൽ മതി. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നൈറ്റ് ക്രീമായിട്ട് തേക്കാൻ ഇഷ്ടമല്ല, തേച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയുകയാണെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. കാരണം കാപ്പിപ്പൊടിയുടെ ഫേസ് പാക്കൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ളതാണല്ലേ, നിറം വയ്ക്കാനൊക്കെ അടിപൊളിയാണല്ലോ. അപ്പോൾ ക്രീം നമുക്ക് ദിവസം നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ എടുത്ത് നമ്മൾ മുഖത്തങ്ങ് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. പാടുകളും കരുവാളിപ്പൊക്കെ നല്ല വണ്ണം അങ്ങ് കുറയും കേട്ടോ. അപ്പോൾ ഞാനത് തേച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കഴിയുമ്പം മുഖം നല്ല വൃത്തിയിലങ്ങ് കഴുകുവേ. ചുമ്മാ കഴുകുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഈ തേച്ചങ്ങ് പിടിപ്പിച്ചിട്ട് ഇനി വീട്ടിലത്തൊക്കെ ഇറങ്ങിയാൽ കരുവാളിപ്പ് വരില്ലേ, അതുകൊണ്ട് ഞാൻ എന്തായാലും മുഖം കഴുകും കഴുകും. അപ്പോൾ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു വരുമാന മാർഗങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. കാപ്പിക്കുരു, കശുവണ്ടി, കൊക്കോ കുരു, പിന്നെ കുരുമുളക്, ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ആ ഒരു നമ്മുടെ പറമ്പിലുള്ള ആദായങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ തെങ്ങൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ തേങ്ങയൊന്നുമില്ലല്ലോ. അപ്പം തെങ്ങ് ഇനിയിപ്പോൾ തേങ്ങയ്ക്ക് ഇനി കടയിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കണം.
അപ്പോൾ നമ്മുടെ കാപ്പിക്കുരു ഇതാ ഇത് ഉണങ്ങിയതുണ്ട്, ഇതാ പച്ചയും കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കാപ്പിക്കുരുവിന് ഇപ്പം പൈസ എത്രയായെന്ന് എനിക്കറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇത് പറമ്പിൽ നിന്ന് കിട്ടുന്നില്ല. നമുക്ക് പ്രത്യേകിച്ച് ഇതിനായിട്ട് നമ്മൾ വളങ്ങളൊന്നും ചേർക്കാറൊന്നുമില്ല കേട്ടോ. ആ ചുറ്റിനുള്ള ചവറുകളൊക്കെ ഇട് ഇടുകയൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വളമൊക്കെ ആയിട്ട് ഇടുന്നത്. പ്രത്യേകിച്ചുള്ള രാസവളങ്ങളൊന്നും തന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. പിന്നെ ഇതിനായിട്ട് പ്രത്യേകിച്ചുള്ള പണികളും ഇല്ല കേട്ടോ. പിന്നെ ഈ കാപ്പി നടുന്നത് നമ്മുടെ പറമ്പിൽ, അതായത് പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങളിലൊക്കെ നല്ലതാണെന്നാണ് പറഞ്ഞത്. കാരണം ഈ മണ്ണിടിച്ചിലൊക്കെ മണ്ണിടിച്ചിലുള്ള സ്ഥലങ്ങളിലൊക്കെ കാപ്പി കാപ്പിത്തൈ നടുവാണെങ്കിൽ അതൊക്കെ തടയാനായിട്ട് കാപ്പി ചെടിക്ക് പ്രത്യേകം കഴിവുണ്ടെന്ന് എന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ പറമ്പ് മൊത്തം കാപ്പി തന്നെയാണ്. അതുകൊണ്ട് അവിടെ മല എന്താ പറയുക, മലയിടിച്ചിലൊന്നും വരില്ലെന്നൊന്നും പറയത്തില്ല, വരുമായിരിക്കും കാലക്രമേണ, പറയാൻ പറ്റില്ലല്ലോ അല്ലേ. ഇന്നത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ എന്നാലും നമ്മുടെ പറമ്പ് മൊത്തം കാപ്പിയാണ് കേട്ടോ. കാപ്പി, കൊക്കോ ഒക്കെ ഉണ്ട്. കാപ്പിയാണ് ഏറ്റവും കൂടുതലും തോന്നുന്നു. അപ്പോൾ ഇന്ന് അമ്മ പറമ്പിൽ പോയേക്കുവാണ് കാപ്പിക്കുരു പറിക്കാനായിട്ട്. അപ്പം ഞായറാഴ്ച ഞങ്ങളും ചേട്ടായിയൊക്കെ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ. ഞാനൊക്കെ വന്ന ഇടയ്ക്കൊക്കെ എന്തോരം കാപ്പിയും കൊക്കോയും എന്തോരാണെന്നറിയാവോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓരോരോ ആവശ്യത്തിനായിട്ട് നമ്മൾ കൊക്കോ ഒക്കെ വെട്ടി ഓരോന്നിനെ വേണ്ടിയിട്ടൊക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ വെട്ടിക്കളയൊക്കെ ചെയ്തു. ഇപ്പോൾ കുറച്ച് കാപ്പി നട്ടിട്ടുമുണ്ട്. അപ്പോൾ ഈ കാപ്പിക്കുരു ഉണ്ടല്ലോ, ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ട് അമ്മ ചില സമയത്ത് കാപ്പിപ്പൊടി ഉണ്ടാക്കുവേ. അതായത് ചുക്ക്, ഏലക്ക അങ്ങനെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് കാപ്പിപ്പൊടി ഉണ്ടാക്കും. നമ്മൾ ഇടിക്കല്ല്, ഇടിക്കല്ലല്ല, ഒല എന്താ ഉരൽ ഉരൽ ഒലക്ക ഉരൽ വെച്ച് നന്നായിട്ടങ്ങ് ഇടിച്ചെടുക്കും കേട്ടോ. ഭയങ്കര പണിയായത് ഇത്. ഭയങ്കര പണി. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പോലെയല്ല, നമ്മൾ ഈ നമ്മൾ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. കാരണം ഈ ഒരു കുരു ഉണങ്ങി ഇതിൻ്റെ അകത്തൊരു കുരുണ്ട്. ഇത് തോടാട്ടോ. ഇത് നമുക്ക് ഉണങ്ങി കഴിയുമ്പോൾ ഈ തോട് കൈ കൊണ്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ അകത്തെ കുരുണ്ട്, ആ കുരുവാണ് ഇടിച്ച് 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 പൊടിഞ്ഞ് കിട്ടേണ്ടത്. അതല്ലാതെ ഇതല്ല കേട്ടോ, ഇതിൻ്റെ അകത്തെ സംഭവമുണ്ട്, അതാണേ. അപ്പം ഇത് പൊടിച്ചെടുക്കാനൊക്കെ ഉള്ള വലിയ ഒരു പണി തന്നെയാണ്. അമ്മ ഒരു ദിവസം കാപ്പിപ്പൊടി ഉണ്ടാക്കിയതാണ് കേട്ടോ. രാ ഉച്ചയ്ക്ക് അങ്ങ് തുടങ്ങിയിട്ട് സന്ധ്യയായിട്ടും തീരുന്നില്ല. അത് കാരണം ഇടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടണ്ടേ, അതൊരു വല്ലാത്തൊരു പണി തന്നെയാണ് കേട്ടോ. പക്ഷെ പണ്ടുള്ളവരൊക്കെ ഈ ഒരുപാട് കാപ്പിയും ഇങ്ങനെയുള്ളവരൊക്കെ ഇതുപോലെയൊക്കെ ആയിരിക്കും അമ്മമാരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഉള്ളവരൊന്നും അതിനായിട്ടൊന്നും ആരും സമയം നോക്കൂലെന്നേ. നമുക്ക് കടകളിൽ കാപ്പിപ്പൊടി കിട്ടുമ്പോൾ നമ്മളാരാ ഈ കാപ്പിപ്പൊടിയൊക്കെ ഉണ്ടാക്കണല്ലേ, നമ്മുടെ സമയം വെറുതെ പോകുന്നല്ലാണ്ട്. നമുക്ക് ധൈര്യമായിട്ട് കാപ്പി കുടിക്കാനൊക്കെ പറ്റും, ധൈര്യമാണ്, നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണല്ലോ. പക്ഷേ കടകളിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇപ്പം നല്ല നല്ല പൊടികളൊക്കെ കിട്ടുന്നുണ്ടേ. പക്ഷേ ഇതിന് സമയം ഭയങ്കര കേട്ടോ. അന്ന് ഞാൻ കണ്ടതാണ്. ഞാനും കുറേ ഇടിക്കാൻ നോക്കിയിട്ട് എനിക്ക് ഇടിച്ചാലൊന്നും പൊടിയൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ഒലക്കയിലുള്ള പരിപാടിയൊന്നുമില്ല, നമുക്ക് പിന്നെ മിക്സിയുടെ പരിപാടിയുള്ളൂ. കണ്ടോ പഴുത്ത കാപ്പിക്കുരു നോക്കി. ഇതിൻ്റെ മണം ഭയങ്കരമാട്ടോ. ഈ കാപ്പി പൂക്കുമ്പോൾ ഭയങ്കര മണമുണ്ട്. നല്ല പൂവുണ്ട്, നല്ല വെള്ള പൂവേ, നല്ല മണം. അത് അങ്ങ് ദൂരെ നമുക്ക് അറിയാൻ പറ്റും. ഈ കാറ്റടിക്കുമ്പോൾ നല്ല വാസനയായിരിക്കേ. പിന്നെ ആ കാപ്പിച്ചെടി മൊത്തം പ്രാണികളായിരിക്കും കേട്ടോ. ആ പൂവിൻ്റെ മണം കേട്ട് ഒരുപാട് പ്രാണികളും വരും. അപ്പോൾ ഇത് വെയിലത്ത് ഇട്ടേക്കുവാണേ ഉണങ്ങാനായിട്ടേ. അപ്പോൾ അതൊക്കെ കിടന്ന് ഉണങ്ങട്ടെ അല്ലേ. ഞാനിത് മുഖത്ത് ഒത്തിരി നേരം പിടിച്ച് വെക്കുന്നില്ല കേട്ടോ. ഞാനെന്തായാലും മുഖം നല്ല വൃത്തിയൊന്ന് കഴുകിയിട്ടുണ്ട്. സോപ്പൊന്നും ഉപയോഗിക്കാണ്ട് ചുമ്മാ ജസ്റ്റ് കഴുകിയാൽ മതി കേട്ടോ.
അമ്മ പിക്കത് അമ്മ പിക്കത് മേടിച്ചത് അമ്മ പിക്കത് അമ്മ പിക്കത് മേടിച്ചത് അമ്മയ്ക്ക് വേണം.
കണ്ടില്ലേ? ബിസ്ക്കറ്റ് വേണോ?
അമ്മ മേടിച്ചത്.
അപ്പോൾ ചോറ് വേണ്ടേ? ഈ ക്രീം നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാം കേട്ടോ. നമുക്ക് എല്ലാ ദിവസവും കുറേശ്ശെ കുറേശ്ശെ കുറച്ചെടുത്താൽ മതിയേ. കുറച്ചെടുത്തിട്ട് ജസ്റ്റ് മുഖത്തൊക്കെ തേച്ച് കുറച്ച് കുറച്ചെടുത്താൽ മതി. തേച്ചിട്ട് കഴുത്തിലും മുഖത്തും കയ്യിലും ഒക്കെ അങ്ങ് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.